നമ്മൾ പൊന്മുടിക്ക് പോകുമ്പോൾ ഇതുപോലെ വളവുകളിൽ ഒരു സിമ്പലും അതിൻ്റെ കൂടെ തന്നെ ഒരു നമ്പർ ബോർഡും ഉണ്ട് അല്ലേ. ഇവിടെ ഇപ്പോൾ twenty two bar twenty two എന്ന് വെച്ചിട്ടുള്ളത് ട്വൻറ്റി ടു ഹെയർ പിൻ വളവും നമ്മൾ ഫിനിഷ് ചെയ്തു. നമ്മൾ പൊന്മുടിക്ക് പോകുമ്പോൾ താഴെ നമ്മൾ ഫസ്റ്റ് ഹെയർ പിൻ വളവ് തൊട്ടേ മുന്നേ ബോർഡുകൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ബോർഡുകളൊക്കെ കുറേയൊക്കെ നശിച്ചു പോയി. എന്നാലും ഒരു പത്ത് ബോർഡെങ്കിലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്. ഈ ഒരു ഇരുപത്തിരണ്ടാമത്തെ വളവ് കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് നമ്മൾ ലെഫ്റ്റിലോട്ട് തിരിയുമ്പോൾ ചെന്നെത്തുന്നത് ഇത് എവിടെയാണ് കേട്ടോ. ഇത് ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസാണ്. ഈ അടുത്തിടെ ഈ ഒരു ഏപ്രിൽ മുതൽ തന്നെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. അവിടെ ഒരു പതിനാറ് റൂംസൊക്കെ ഉണ്ട്. നമുക്ക് ആർക്ക് വേണമെങ്കിലും ഓൺലൈൻ കയറി ബുക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടെ വന്ന് ഒരു ഡേ നമുക്ക് താമസിക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഈ ഒരു ഏരിയ കാണുമ്പോൾ. നമ്മൾ പൊന്മുടി അപ്പർ സാനിറ്റോറിയത്തിൽ കാണുന്ന ആ ഒരു ഭംഗിയല്ല ഇവിടെ. ഇവിടെ നമുക്ക് ഇവിടെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് നമുക്കിവിടെ ഇരിക്കാനും അതുപോലെ ഫോട്ടോസ് എടുക്കാനൊക്കെ ഉള്ള നല്ല രസമുള്ള ഒരു ഏരിയയാണ് കേട്ടോ. പിന്നെ ഈ ഒരു നാല് കുരുന്നുകളെ പോലെ എവിടെ പോകുമ്പോഴും റീൽസ് എടുക്കാൻ നോക്കുന്നില്ലേ, അവരെ പോലുള്ളവർക്ക് നല്ലൊരു ഏരിയയാണ് കേട്ടോ പൊന്മുടിയിലെ ഈ ഒരു ഏരിയ.